Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. നിയമം ലംഘിച്ച KSRTCയുടെ ഉല്ലാസയാത്ര. chelakkara വട്ടുള്ളി തൃശൂർ റൂട്ടിലോടുന്ന KSRTC ബസ്സാണ് ഗതാഗത നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നെല്ലിയാമ്പതിയിലേക്ക് ഉല്ലാസയാത്ര പോയത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഒരാൾക്ക് 650 രൂപ എന്ന നിരക്കിൽ യാത്ര സംഘടിപ്പിച്ചത്. എന്നാൽ RC ക്യാൻസലായ ബസ്സാണ് ഉല്ലാസയാത്രയ്ക്ക് ഇറങ്ങിയത്. കൂടാതെ ബസിന്റെ ഇൻഷുറൻസ് കാലാവധി 2020-ലും ഫിറ്റ്നസ് കാലാവധി 2024-ലും അവസാനിച്ചിട്ടുള്ളതുമാണ്. RC ക്യാൻസലായ വാഹനം നിരത്തിലിറക്കാൻ പാടില്ലെന്നിരിക്കെയാണ് ഗതാഗത നിയമങ്ങളെയും സാധാരണക്കാരായ ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് KSRTC bus വിനോദയാത്ര നടത്തിയത്. ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.